ഹലോ എവരിവൺ, കാർഷിക നുറുങ്ങുകൾ എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളതേ നമ്മുടെ കുരുമുളക് തോട്ടത്തിലാട്ടോ. അപ്പോൾ കുരുമുളക് ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ ആ പ്ലാന്റ്സ് ഒന്ന് കാണിച്ചു തരാം. അതിൽ കായ ഉണ്ടാക്കി കിടക്കണ വീഡിയോ ഓൾറെഡി നമ്മൾ പലതവണ ഇട്ടതാണ്. എന്നാലും പുതിയതായിട്ട് കഴിഞ്ഞ വിളവെടുപ്പിന് ശേഷം ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മാസം ആയപ്പോഴേ കായകളുണ്ടായ വീഡിയോ ഞാൻ ഇട്ടതാണ്. അത് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കായ ഉണ്ടാകുന്നുണ്ട്. സാധാരണ കുരുമുളക് നമുക്കൊരു സീസണിലല്ലേ ഉണ്ടാകുന്നത്, ഇതിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാകുന്നുണ്ട്. അതിപ്പോൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ടായിരിക്കാം. എനിവേ ഇപ്പോഴും കുരുമുളകുണ്ട്. ഞാൻ അതിൻ്റെ കുറച്ച് വിഷ്വൽസ് കാണിക്കാമെന്ന് കരുതി. ഇതുണ്ട്, ഇതിലൊക്കെ നമ്മളൊരു രണ്ട് മാസം മുമ്പ് കുറേ കുരുമുളക് പറിച്ചതാണ്. ഇപ്പോഴും തിരി വീഴുന്നുണ്ട്. ആ ഇപ്പോൾ പൊതുവേ തിരി വീണ് തുടങ്ങുന്ന സമയമാണ്. പക്ഷേ ഇവിടെ കഴിഞ്ഞ മാസം മുതൽ വീണ തിരികളുണ്ട്, പുതിയ തിരി വീഴുന്നുമുണ്ട്. ഇപ്പോൾ പി വി സി പൈപ്പിൽ നമ്മൾ ഈ സ്പ്രിങ്ക്ലർ ഇറിഗേഷൻ ഒക്കെ കൊടുത്ത് നന്നായിട്ട് വളമൊക്കെ ചെയ്തത് കൊണ്ടാകാം ഇത് കണ്ടിന്യൂസ് ആയിട്ട് കായ്ക്കുന്നുണ്ട്. ശരിക്കും ഒരു സീസൺ എന്നതിലുപരി ഫുള്ള് കായുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു നാല് മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കായുണ്ട്. ഒന്നിച്ച് കായ്ച്ച് അങ്ങ് തീരുമല്ല, ഇത് തുടർച്ചയായിട്ട് കാ ഉണ്ടാകുന്നത് പോലെയാണ്. അതൊരു വലിയ അഡ്വാൻറ്റേജ് ആയിട്ടല്ലാട്ടോ ഞാൻ പറയുന്നത്. അത് ഇപ്പോൾ ആദ്യമായിട്ടുണ്ടായതുകൊണ്ടും കാലം തെറ്റി കായ്ക്കുന്നത് പോലെ ഒരു പ്രതീതിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതല്ല, ഇതിങ്ങനെ എല്ലാ വർഷവും കുരുമുളക് ഉണ്ടാവുകയാണെങ്കിൽ നല്ലൊരു കാര്യമാണ്. സാധാരണ കുരുമുളകിൻ്റെ കേസിൽ അങ്ങനെ ഉണ്ടാകാറില്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷെ നിലവിലിത് നാലല്ല, ഒരാറ് മാസമായിട്ട് നമുക്ക് കുരുമുളകുണ്ട്, മാറി മാറി കായ്ക്കുന്നുണ്ട്. ഒരെണ്ണം തന്നെ ജസ്റ്റ് ഒരു ആറ് മാസം ഉണ്ടായ കഴി മുമ്പുണ്ടായതിൽ പിന്നെ ഇപ്പോൾ തിരി വീഴുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നണേ ഇപ്പോൾ ശരിക്കും തിരി വീഴുന്ന ഒരു സമയമാണല്ലോ, അതുകൊണ്ട് ഇപ്പോൾ തിരി വീഴുന്നതായിരിക്കും. അതിന് മുമ്പുണ്ടായത് കാലം തെറ്റി കായ്ച്ചതാണെന്ന് എനിക്ക് തോന്നണേ. പിന്നെ ഈ കഴിഞ്ഞ മഴക്കാലത്ത്, മഴക്കാലം കഴിഞ്ഞിട്ടില്ല, ഒരു ദുർവാട്ടത്തിൻ്റെ ലക്ഷണം പോലെ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ പോലെയൊക്കെ തോന്നിയായിരുന്നു. എനിവേ അതിന് മുമ്പ് തന്നെ നമ്മൾ ട്രൈക്കോഡെർമയുടെയും സ്യൂഡോമോണസിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്തായിരുന്നു. അതുകൊണ്ട് ഈ മഴക്കാലത്തെ ഓവർകം ചെയ്യാൻ നമുക്ക് പറ്റി, അതിജീവിക്കാനായിട്ട് നമുക്ക് പറ്റി കേട്ടോ. ചില പ്ലാന്റ്സിന് മാത്രം ചെറിയൊരു ക്ഷീണം പോലെ ഉണ്ടായെങ്കിലും പൊതുവേ എല്ലാം അതിനൊക്കെ തരണം ചെയ്യാൻ പറ്റി. അതിനുശേഷം നമ്മൾ ഫഞ്ചിസൈഡ് കോപ്പർ ഓക്സിക്ലോറൈഡിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തായിരുന്നു. എനിവേ പ്ലാന്റ്സ് കുഴപ്പമൊന്നുമില്ല. കണ്ടിന്യൂസ് ആയിട്ടുണ്ടായ മഴയുടെ ഒരു ക്ഷീണം ചില പ്ലാന്റ്സിനുണ്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ പൊതുവെ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിലവിൽ കുരുമുളക് കൃഷി ചെയ്യുന്ന കർഷകരായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒരു അഭിപ്രായം പറയണേ. അതായത് നമ്മളിത് നട്ട് ഒരു പതിനൊന്ന് മാസമായപ്പോൾ തൊട്ട് കാ ഉണ്ടാകാൻ തുടങ്ങിയതാണ്. ഒരു ആറ് മാസം കണ്ടിന്യൂസ് ആയിട്ട് കായുണ്ട്. I mean ആദ്യം കുറേ കായ ഉണ്ടായി, അത് നമ്മളങ്ങ് പറിച്ചു. അതിനുശേഷം ഒരു മൂന്ന് നാല് മാസത്തെ ഗ്യാപ്പിൽ പിന്നെയും കാ ഉണ്ടാവുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് പറയണേ. ഇവിടെയായിരുന്നു നമ്മൾ ആദ്യം കാ പറിച്ചത്. പക്ഷേ ഇതിലൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ.
ഒരു ബട്ടർഫ്ലൈ നമ്മുടെ മുമ്പിൽ കയറി പറക്കുവാണേ. ഇതുണ്ട്, ഇതെല്ലാം നമ്മളൊരു മൂന്ന് മാസം മുമ്പ് പറിച്ചതാണ്. ഇപ്പോൾ പുതിയ തിരി വീഴുന്നുണ്ട് എല്ലാത്തേലും. മൂന്ന് മാസം മുമ്പ് പറിച്ചത് കൂടാതെ ഇടയ്ക്ക് വീണ തിരികളായി ഉള്ളിൽ കിടക്കണത്. മൂത്ത് മൂത്ത് വരുന്നുണ്ട്. അത് കൂടാതെ പുതിയ തിരികൾ ഫ്രഷായിട്ടും വരുന്നുണ്ട്.